എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്ത വിഷയമായിരുന്നു ഇസ്രായേലിൽ നടന്ന ബന്ദികളുടെ മോചനം. ഗാസയിൽ hamas അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെ മുന്നറിയിപ്പിനെ തുടർന്ന് 3 ബന്ദികളെ ഇസ്രായേലിന് കൈമാറിയതായിട്ടുള്ള വാർത്ത. അതിനുശേഷം മണിക്കൂറുകൾക്കകം അമേരിക്കൻ പ്രസിഡന്റ് donald trump ഒരു പരസ്യ പ്രസ്താവന നടത്തുകയുണ്ടായി. israel പ്രധാനമന്ത്രി benjamin nethanyahu എന്ത് തീരുമാനമെടുത്താലും അതിനൊപ്പം അമേരിക്കയും ഉണ്ടാകുമെന്ന വലിയൊരു പ്രഖ്യാപനം donald trump നടത്തുകയുണ്ടായി. അതിന് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഇസ്രായേലിലേക്ക് ഒരാൾ പറന്നെത്തുകയുണ്ടായി, American state secretary Marco Rubio. ഇസ്രായേലിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ എയർപോർട്ടായ ടെല്ലവീവിലെ ബെൻഗുറിയൻ എയർപോർട്ടിലാണ് American state secretary Marco Rubio പറന്നെത്തിയത്. israel വിദേശകാര്യമന്ത്രി അദ്ദേഹത്തെ സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി Jerusalem ഇൽ വെച്ച് Marco Rubio കൂടിക്കാഴ്ച നടത്തി. israel പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായിട്ടും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. വളരെ സുപ്രധാനമായ ചർച്ചകളാണ് Jerusalem ഇൽ നടന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവർ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അതിൽ അവർ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: israel പ്രധാനമന്ത്രി ആദ്യം തന്നെ അമേരിക്കൻ പ്രസിഡന്റിനും അമേരിക്കയ്ക്കും ഒപ്പം തന്നെ മാർക്കോ റൂബിയോയ്ക്കും നന്ദി പറഞ്ഞു. ഈ ഘട്ടത്തിൽ ഇസ്രായേലിനൊപ്പം നിലകൊള്ളുന്ന അവരുടെ ആ ഒരു പിന്തുണയ്ക്ക് പ്രധാനമന്ത്രി നന്ദി പറയുകയുണ്ടായി. അതിനുശേഷം പ്രസിഡന്റ് ട്രംപിന്റെ കീഴിലും ഗാസയുടെ കാര്യത്തിൽ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഒരു തന്ത്രം പങ്കിട്ടു എന്ന് പ്രധാനമന്ത്രി benjamin nethanyahu പറയുന്നു. അങ്ങനെയാണ് 15 മാസത്തെ ആ ഒരു വലിയ യുദ്ധത്തിന് ശേഷം ഇസ്രായേലിൽ അല്ലെങ്കിൽ ഗാസയിൽ വെടിനിർത്തലുണ്ടായതും ബന്ദികളുടെ മോചനം സാധ്യമായതും എന്നൊക്കെ പ്രധാനമന്ത്രി ഇവിടെ സൂചിപ്പിക്കുകയാണ്. എന്തായാലും പ്രസിഡന്റ് ട്രംപിന്റെ gaza പ്ലാൻ, ആ ഒരു പദ്ധതി നടപ്പിലാക്കും എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇവിടെ ഊന്നി പറയുകയാണ്. hamas ഇനെ കൊണ്ട് അനുഭവിക്കുന്ന തലവേദനയെക്കുറിച്ചും അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം Marco Rubio മറുപടി പറയുന്നത് ഇപ്രകാരമാണ്: ഗാസയെ ഇനി hamas ഭരിക്കാൻ ഇനി സമ്മതിക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് Marco Rubio പറയുന്നു. ട്രംപിന്റെ പ്ലാൻ, അതായത് ഗാസയിൽ നിന്നും പലസ്തീനിയൻസിനെ ഒഴിവാക്കി അല്ലെങ്കിൽ അവരെ അവിടുന്ന് മാറ്റി അമേരിക്ക ഗാസയെ ഏറ്റെടുത്തുകൊണ്ട് പുതിയൊരു റിവേറെ ആക്കുവാനുള്ള ഒരു ശ്രമം അത് ചെയ്യുക തന്നെ ചെയ്യുമെന്ന് Marco Rubio ഈ പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമായി പറയുന്നു. അതോടൊപ്പം തന്നെ വളരെ സുപ്രധാനമായ ഒരു കാര്യം, ഇസ്രായേലിന് എപ്പോഴും ആശങ്കയായിരുന്നു ഇറാന്റെ ആണവ ശക്തിയെക്കുറിച്ച്. ഭയങ്കര ആശങ്കയായിരുന്നു. അത് എപ്പോഴും UN-ലൊക്കെ പ്രധാനമന്ത്രി benjamin nethanyahu വളരെ പരസ്യമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിനൊരു ഉറപ്പ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇനി ഒരിക്കലും ഒരു ആണവ ഇറാൻ ഉണ്ടാകില്ല എന്ന് ഉറപ്പ് കൊടുക്കുന്നു പരസ്യമായിട്ട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അതോടൊപ്പം തന്നെ israel രാജ്യത്തിനും israel ജനങ്ങൾക്കും Marco Rubio ഉറപ്പ് കൊടുക്കുകയാണ്. എന്തായാലും അതിനുശേഷം Marco Rubio Israel president Isaac ഹെർസോഗുമായി കൂടിക്കാഴ്ച നടത്തി. ഈ മേഖലയിൽ Middle East ഇൽ ഇസ്രായേലിന് വെല്ലുവിളിയായ hamas, അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള, യമനിൽ നിന്നുള്ള ഹൂത്തികൾ, ഇവരെല്ലാം നിയന്ത്രിക്കുന്ന ഒരു കേന്ദ്രമായി ശക്തിയായി പ്രവർത്തിക്കുന്ന ഇറാൻ എന്ന രാജ്യം. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ തമ്മിൽ സംസാരിക്കുകയുണ്ടായി. ഹമാസിനെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും ഹൂത്തികൾക്കെതിരെയും ഇറാനെതിരെയൊക്കെ ഒരുമിച്ച് ഇസ്രായേലും അമേരിക്കയും ഒരുമിച്ച് പ്രവർത്തിക്കും എന്നുള്ള ഒരു ഉറപ്പും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നുള്ള ഒരു വാക്കും ജനങ്ങൾക്ക് കൊടുക്കുന്നു വാർത്താ സമ്മേളനത്തിലൂടെ. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയതിനു ശേഷമുള്ള മാർക്കോ റൂബിയോയുടെ ആദ്യത്തെ Middle East സന്ദർശനമാണ്. ആ സന്ദർശനം ഇസ്രായേലിൽ നിന്ന് തന്നെയാണ്, Jerusalem ഇൽ നിന്ന് തന്നെയാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇനി Marco Rubio പോകുന്നത് UAE-യിലേക്ക് പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ സൗദിയിലേക്ക് പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഖത്തറിലേക്ക് പോകുന്നുണ്ട്. എന്തായാലും അമേരിക്കയ്ക്ക് വലിയൊരു പങ്കാണ് ഇക്കാര്യത്തിലുള്ളത്. പുതിയ ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള കാര്യത്തിൽ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം അറബ് രാജ്യങ്ങൾ ഗാസയിലെ ജനങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറായില്ല എങ്കിൽ, അല്ലെങ്കിൽ അവർ ഇതിന് മുന്നോട്ട് പോകുകയാണെങ്കിൽ ബദലായിട്ട് ഒരു സംവിധാനം ഒരുക്കാൻ ഇസ്രായേലും അതോടൊപ്പം തന്നെ അമേരിക്കയും പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യവും പുറത്തു വരുന്നു. എന്തായാലും ഇനിയുള്ള ചർച്ചകൾ, ഇനിയുള്ള കാര്യങ്ങൾ ഈ ആഴ്ചകൾ, ഈ ദിവസങ്ങളിൽ എത്രത്തോളം മുന്നോട്ട് പോകും നമുക്ക് കാത്തിരുന്ന് കാണാം. Marco Rubio എത്രത്തോളം കഴിഞ്ഞ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനൊപ്പം എത്തുമോ, അല്ലെങ്കിൽ അതിനേക്കാളും ഉയർന്ന ഒരു തലത്തിലേക്ക് ചിന്തിക്കുമോ, പ്രവർത്തിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.